ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ തങ്ങൾക്കെതിരെ സൈബർ അറ്റാക്ക് എന്ന് ഡബ്ല്യു സി സി. ഫേക്ക് ഐഡികൾ കൂട്ടമായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. വ്യക്തിഹത്യകളെ നിയമപരമായി നേരിടുമെന്നും ഡബ്ല്യു സി സി ഫേസ്ബുക്കിൽ കുറിച്ചു.
സ്വന്തം അവസ്ഥ വ്യക്തമാക്കാൻ കഴിയുന്ന ഒരു ഇര അന്ന് തൊട്ട് ഇരയെയല്ല, അവനല്ലെങ്കിൽ അവൾ ഒരു ഭീഷണിയാകുന്നു എന്ന ജെയിംസ് ബാൾഡ്വിന്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ഡബ്ല്യു സി സിയുടെ ഫേസ്ബുക്ക് കുറിപ്പ്. നാലര വർഷം നീണ്ട ശ്രമങ്ങൾക്ക് ശേഷം പുറത്തുവന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സിനിമാ രംഗത്ത് നിലനിൽക്കുന്ന തൊഴിൽ ഘടനയെക്കുറിച്ച് ഒട്ടനവധി പരാതികളും പ്രശ്നങ്ങളും ഉന്നയിച്ചിട്ടുണ്ട്. അതിൽ ലൈംഗികാരോപണവും പറയുന്നു. ജോലി ചെയ്യാനുള്ള അവസരത്തിനും ജോലിസ്ഥലത്ത് സ്ത്രീയുടെ അന്തസ്സ് സംരക്ഷിക്കുവാനും തൊഴിലിടത്ത് സ്ത്രീക്ക് കൂടി അനുകൂലമായ വ്യവസ്ഥിതി സ്ഥാപിച്ചെടുക്കാനുമാണ് ശ്രമിക്കുന്നതെന്ന് ഡബ്ല്യു സി സി പറഞ്ഞു. ഇനി തങ്ങൾക്കെതിരായ സൈബർ അറ്റാക്കിന്റെ കാലമാണെന്നും ഫേക്ക് ഐഡികൾ കൂട്ടമായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുവെന്നും ഡബ്ല്യു സി സി പ്രതികരിച്ചു. പ്രതികരിക്കുന്ന സ്ത്രീകളെ മാനസികമായി തകർക്കാനുള്ള പുരുഷാധിപത്യ സമൂഹം എല്ലാ കാലത്തും ചെയ്യാറുള്ള കാര്യങ്ങളാണ് വ്യക്തിഹത്യകൾ. അതിനെ നിയമപരമായി നേരിടുമെന്നും ഡബ്ല്യു സി സി ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചു. Kairali News, കൊച്ചി.